സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറിയായി ടി.ആർ രഘുനാഥൻ. സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റിയെ നയിക്കാൻ പുതിയ സാരഥി. ടി ആർ രഘുനാഥാണ് പുതിയ സെക്രട്ടറി. സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറിയായിരുന്ന റസലിന്റെ മരണത്തെ തുടർന്ന് സി പി എം കോട്ടയം ഘടകത്തെ ആര് നയിക്കും എന്ന ചോദ്യം ഉയർന്നിരുന്നു. ടി ആർ രഘുനാഥിന് തന്നെയായിരുന്നു പ്രഥമ പരിഗണന. രഘുനാഥിന് പുറമെ മുതിർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Harikumar, C I T U നേതാവ് K M Radhakrishnan, C P M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ എന്നിവരെയും പരിഗണിച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ടി ആർ രഘുനാഥനെ പിന്തുണയ്ക്കുകയായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം ജില്ലാ സെക്രട്ടേറിയറ്റും അംഗീകരിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയായ രഘുനാഥനെ നേരത്തെ സി പി എം സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അന്ന് തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് രഘുനാഥ് എത്തുമെന്ന സൂചനയുണ്ടായിരുന്നു. എസ് എഫ് ഐയിലൂടെ തുടങ്ങിയ സമര സംഘടനാ പ്രവർത്തനമാണ് രഘുനാഥനെ ഒടുവിൽ ജില്ലാ സെക്രട്ടറിയുടെ പദവിയിൽ എത്തിച്ചിരിക്കുന്നത്. കോട്ടയം ബസേലിയസ് കോളേജ് യൂണിറ്റ് സെക്രട്ടറി പദവിയിലായിരുന്നു തുടക്കം. പിന്നീട് ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായി യുവജന സംഘടനാ പ്രവർത്തനം ആരംഭിച്ചു. D Y F I Puthuppally block president, Ayarkunnam block secretary, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലയിലും പ്രവർത്തിച്ചു. പിന്നീട് സി പി എം അയർക്കുന്നം ഏരിയ സെക്രട്ടറിയായി. തുടർന്ന് ജില്ലാ കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുത്തു. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. നിലവിൽ സി ഐ ടി യു കോട്ടയം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്.